I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഞാൻ ഡോക്ടർ നീരജ, ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ആം, ഞാൻ എം ബി ബി എസ് പഠിക്കുന്ന കാലയളവിൽ പല പരീക്ഷകളുടെ സമയത്തും I M S നിത്യ നിത്യാരാധനയിലേക്ക് വിളിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി മാധ്യസ്ഥം പറയുമായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായി എനിക്ക് final M B B S Kannur യൂണിവേഴ്സിറ്റിയിൽ സെക്കൻഡ് റാങ്ക് ഹോൾഡറാകാൻ സാധിച്ചു. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങൾ ഞാൻ എനിക്ക് കുറച്ച് കാശ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മിസ്പ്ലേസ് ചെയ്ത് എവിടെയോ പോയി. I M എസിൽ പ്രശാന്ത് അച്ഛൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ, ജപമാല ഗ്രൂപ്പിൽ ഞാൻ മെമ്പറാണ്. ഞാൻ അതിൽ എൻ്റെ നിയോഗം ഇട്ട് അവരുടെ അവരോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് പിറ്റേ ദിവസം തന്നെ എനിക്ക് അത് കാശ് തിരിച്ചു കിട്ടാൻ ഇടവന്നു. ഈ എല്ലാ സഹായങ്ങളും ഞാൻ വിശ്വസിക്കുന്നു I M S അമ്മ വഴിയായി എനിക്ക് ഈശോ തന്നതാണെന്ന്. I M S അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.